ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു day in my life video ആയിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറേയായി നമ്മളൊരു day in my life video ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് സൺഡേ എടുത്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തേ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയതിനു ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം എടുത്താണ് കേട്ടോ ആ ഒരു കാഴ്ച. അതിനുശേഷം നേരെ കിച്ചണിൽ വന്നു. നമ്മളിതേ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ വെച്ചതിന് ശേഷം ചായയൊക്കെ തിളച്ച് വന്നു. ഇനി ഇത് അരിച്ചെടുത്ത് കുടിക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ അടുത്തത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സൺഡേ ആയതുകൊണ്ട് തന്നെ അധികം ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ലേറ്റായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ എഴുന്നേറ്റത്. നമുക്കാകെ കിട്ടുന്ന ഒരു ദിവസം സൺഡേ ആണല്ലോ, ഒന്ന് ഉറങ്ങാനും ഒന്ന് എൻജോയ് ചെയ്യാനും ഒക്കെ ആയിട്ട്. അങ്ങനെ അതേ നമ്മൾ ചായയൊക്കെ അരിച്ച് ഇവിടെ ഗ്ലാസ്സിലേക്ക് ഇതേ നമ്മൾ പകർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതുപോലെ ഇങ്ങനെ സ്റ്റീൽ കപ്പ്, സ്റ്റീൽ പിന്നെ പാത്രം ഇതിലൊക്കെയാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളെങ്ങനെയാണോ വീട്ടിൽ എല്ലാ ദിവസവും ആ ഒരു രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒന്നും നമ്മളിതിലേക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ചേർത്തിട്ടില്ല. അപ്പം നമ്മൾ ഓൾറെഡി ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പം പെട്ടെന്ന് തോന്നിയിട്ട് തോന്നിയൊരു കാര്യമാണ് കേട്ടോ ഇന്നൊരു വീഡിയോ എടുക്കാം എന്നൊക്കെ. അപ്പം നമ്മളെല്ലാ ദിവസവും എങ്ങനെയാണോ അങ്ങനെ തന്നെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. കാട്ടിക്കൂട്ടലുകളൊന്നുമില്ലാത്തൊരു വീഡിയോ. അപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവായിരുന്നു കേട്ടോ. അപ്പോൾ എന്തേ ഉപ്പുമാവ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഈ പഞ്ചസാരയൊക്കെ ഇട്ട് ഉപ്പുമാവ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പഞ്ചസാരയും പഴവും. അങ്ങനെ ഇതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവാം നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ ഞങ്ങളെ നാട്ടുകാരെ കാണിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ. അപ്പോൾ ചിലർക്ക് നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇനി ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് അടിച്ചിട്ട് പൊക്കോളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സൺഡേ ആണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കാനായിട്ട് പറ്റുന്നൊരു ദിവസം. ബാക്കിയുള്ള എല്ലാ ദിവസവും ഒരുമാതിരി ഒരു ഓട്ടമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ നമുക്ക് ഷോപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ നമുക്കങ്ങനെ ഇപ്പം വലുതായിട്ട് ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ എടുക്കാനോ ഒന്നും നമുക്ക് പറ്റുന്ന ഒന്നും ഉണ്ട് പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മളിന്ന് സൺഡേ നമ്മൾ ഷോപ്പിൽ പോയില്ല. അങ്ങനെ വീട്ടിലപ്പം നിൽക്കുമ്പം എടുക്കാൻ പറ്റുന്ന ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കിച്ചണിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്ത പാത്രവും നമ്മളിപ്പോൾ കഴിച്ച പാത്രമൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എന്നാൽ ഒന്ന് കഴുകി വെക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ മുന്നത്തെ വ്ളോഗുകളൊക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും ഞാൻ അതിലെല്ലാം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്കിങ്ങനെ ഈ കിച്ചണിൽ നമ്മുടെ സിങ്കിൽ പാത്രങ്ങളിങ്ങനെ കൂന കൂട്ടിയിടുന്നത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. എനിക്കെപ്പോഴും ഇങ്ങനെ നമ്മുടെ സിങ്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെ കിടക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ഈർച്ചകേടാണ്. അപ്പോൾ നമ്മളത് എല്ലാ പാത്രങ്ങളും കഴുകി ഇങ്ങനെ മാറ്റുകയാണ് കേട്ടോ.
അപ്പോൾ ചോറൊക്കെ നമ്മൾ നേരത്തെ തന്നെ പ്രിപ്പയർ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ നമ്മൾ ചോറ് നമ്മൾ കുക്ക് ചെയ്തിട്ട് റൈസ് കുക്കറിലേക്ക് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാര്യം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നൊരു റൊട്ടീൻ ആയത് കൊണ്ടിട്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. നമ്മൾ ഷോപ്പിലൊക്കെ പോകുന്നത് കൊണ്ടിട്ട് നമ്മൾ തലേന്ന് രാത്രി തന്നെ നമ്മൾ ചോറൊക്കെ റൈസ് കുക്കറിലേക്ക് മാറ്റാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇക്കാരുടെ നമുക്ക് പാലൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ പാക്കറ്റൊന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴുകിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഉച്ചക്കലത്തെ നമ്മളുടെ ലഞ്ചിനുള്ള കറിയുടെ പ്രിപ്പറേഷനിലേക്ക് തുടങ്ങാമെന്ന് കരുതിയപ്പോഴാണ് കേട്ടോ നമുക്ക് കടയിൽ നിന്ന് പെട്ടെന്ന് കോള് വന്നിട്ടുള്ളത്. കസ്റ്റമർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പെട്ടെന്നൊന്ന് വരാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങളിതേ പെട്ടെന്ന് നമ്മുടെ ഷോപ്പിലേക്ക് പോകാനായിട്ടൊന്ന് പെട്ടെന്ന് ഒരു ഹറിബറിയായിരുന്നു, ഫ്രഷായി നമ്മളങ്ങനെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് നമ്മുടെ ഷോപ്പിലേക്ക് ഏകദേശം ഒരു ലെവൻ കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അത്രയും ഓടി വേണം നമ്മളവിടെ എത്താനായിട്ട്. അങ്ങനെ ട്രാഫിക്കുകളും ഒക്കെ ഇങ്ങനെ കടന്ന് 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 നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, നമ്മുടെ ഷോപ്പിൻ്റെ പേര് റിയ ബെല്ല മേക്കോവർ സ്റ്റുഡിയോ എന്നാണ്. കുന്നിക്കോടാണ് കേട്ടോ നമ്മുടെ ഷോപ്പ്, ആവണീശ്വരം പോകുന്ന വഴിക്കാണ്. അങ്ങനെ കസ്റ്റമറൊക്കെ വന്നു. അവർ ഏകദേശം ഒരു മൂന്നര നാല് മണിയൊക്കെ ആയപ്പോൾ അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് കേട്ടോ ഞങ്ങൾ ലഞ്ച് കഴിക്കുന്നത്. അപ്പം ഞാനിവിടെ ഷോപ്പിലുള്ള സമയത്ത് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്നത് നമ്മുടെ കുന്നിക്കോട് തന്നെയുള്ള സൽവ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് മന്തിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പം നമ്മൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഞാൻ സ്റ്റാഫിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ വീട്ടിൽ വന്നു. പക്ഷെ വൈകുന്നേരം ആണെങ്കിൽ പോലും നമ്മുടെ വെയിലിന് യാതൊരു വിധത്തിലുള്ള ശമനവും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ വന്നു, ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയതിന് ശേഷം നമ്മൾ പുറകുവശം ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാന്താരി മുളകും ഒക്കെ നമ്മളവിടെ നട്ടിട്ടുണ്ട്, അതേപോലെ പാഷൻ ഫ്രൂട്ട്. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ നിത്യവഴുതന അവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടത്. അങ്ങനെ കുറച്ച് നിത്യവഴുതനയൊക്കെ ഇങ്ങനെ നമ്മൾ പറിച്ചെടുത്തു. അപ്പോൾ ഇത് ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പാഷൻ ഫ്രൂട്ട്, അതേപോലെ തന്നെ നിത്യവഴുതന, നമ്മുടെ കാന്താരി മുളക്, ക്യാപ്സിക്കം, ഇതെല്ലാം നമ്മളിങ്ങനെ ഇവിടെ ഒന്ന് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇക്കാടെ പരിപാടിയാണ് കേട്ടോ. ഇക്കാക്ക കൃഷി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അങ്ങനെ അതിനെല്ലാം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നൊക്കെ നിന്ന് അതിനെയൊക്കെ ഒന്ന് പരിപാലിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ദേ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ കിച്ചണിലേക്ക് വന്നു. നമ്മൾ കുറച്ച് കോളിഫ്ലവർ ഫ്രൈ ആക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ, അതായത് നമുക്ക് ചായക്കൊരു സ്നാക്സ് വേണമല്ലോ, അപ്പം അതിനെടുക്കാം എന്നുള്ള രീതിയിൽ അതിൻ്റെ പണിപ്പുരയിലാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നത്. നമ്മളല്ലാണ്ട് ചില്ലി ഗോപിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സംഭവം ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ കുറച്ച് കടലമാവും അതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടിയും സോഡാപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പും മുളക് പൊടിയും ഒക്കെ ചേർത്ത് കായപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം പൊടികളൊക്കെ ഒന്ന് മിക്സാക്കി എടുത്തു. അതിനുശേഷം നമ്മളിതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഇതൊന്ന് ബാറ്ററാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോളിഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഈ കോളിഫ്ലവർ ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ചൂടുവെള്ളത്തിനകത്ത് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിൻ്റെ അഴുക്കെല്ലാം നന്നായി കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചിലപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർ ഇനി കോളിഫ്ലവർ ക്ലീൻ ചെയ്യാതൊക്കെയാണോ ഇതിലേക്ക് ഇട്ട് കൊടുത്തതെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ക്ലീൻ ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് നമ്മുടെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷമാണ്, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മളിത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇതിലേക്ക് ഇങ്ങനെ തട്ടിക്കൊടുത്തത്. അങ്ങനെ ഇതേ നമ്മുടെ ബാറ്ററിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുത്തു. ഇതെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ വീട്ടിലെപ്പോഴും നമ്മളിങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ വളരെയധികം ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കണമെന്നാണല്ലോ പറ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഇതിനകത്തേക്ക് ഫുഡ് കളറും കാര്യങ്ങളും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ഈ ഒരു കോളിഫ്ലവർ പീസസും ഇട്ട് കൊടുത്ത് അങ്ങനെ ഇതേ നമ്മൾ ഫൈനലി ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് ചെയ്യുന്നുണ്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ ചട്ടിയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഇനി കുത്തി ഇളക്കി കളഞ്ഞ് കഴുകിയെടുക്കുന്ന പാട് ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതേ ഞാൻ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് മാത്രമാണ് കേട്ടോ ചായ ഇട്ടിരിക്കുന്നത്. ഇക്കാക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, പുള്ളി നമ്മുടെ കരിപ്പട്ടിക്കാപ്പി ഉണ്ടല്ലോ അതിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്ന തിരക്കിനിടയിൽ അകപ്പെട്ട് പോയത് കൊണ്ട് ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മുടെ ഈവനിങ് സ്നാക്കായിട്ട് നമ്മുടെ ചായയും അതേപോലെ തന്നെ കോളിഫ്ലവറും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് വീണ്ടും ഒന്ന് പുറത്തൊക്കെ പോയിട്ടോ. എന്നിട്ട് ഏകദേശം ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്കിന് പിന്നെ എന്നാൽ ഫുഡ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ദേ ഞാൻ നെത്തോലിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അരപ്പൊക്കെ പുരട്ടി ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെത്തോലി എടുത്ത് ഫ്രൈ ചെയ്യാനിട്ടു. അങ്ങനെ നമ്മുടെ നെത്തോലിക്കുട്ടന്മാർ ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നൈറ്റ് കഴിക്കാനായിട്ട് ചോറും അതേപോലെ തന്നെ നമ്മുടെ നെത്തോലി ഫ്രൈയും പിന്നെ നല്ല മുളകരച്ച് നല്ല വറ്റിച്ചെടുത്തിരിക്കുന്ന നമ്മുടെ നെയ്മീൻ കറിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അധികം ചാറായിട്ട് അങ്ങനെ എടുക്കാറില്ല, ഈ ഒരു രീതിയിലാണ് കേട്ടോ എടുക്കുന്നത്. അതും പിന്നെ നമ്മളിത് നല്ല മോര് കാച്ചിയതുണ്ട് കേട്ടോ. നല്ല വെള്ളമൊന്നും ചേർക്കാതെ നല്ല അടിപൊളി മോര് കാച്ചിയതും പിന്നെ രണ്ട് കാന്താരി മുളകും കൂടി സൈഡിൽ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇനി ഇന്നത്തെ നമ്മുടെ നൈറ്റ് ഡിന്നർ സ്പെഷ്യൽസ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇതേ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. പിന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് പാത്രങ്ങളുണ്ടാവുമല്ലോ കഴുകാനായിട്ട്, ചോറ് വെച്ച പാത്രവും ഒക്കെ ഉണ്ടല്ലോ കഴുകാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാൻ അടുപ്പിൽ നമ്മുടെ നാളത്തേക്കുള്ള ചോറിനുള്ളതും കൂടെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, പാത്രമെല്ലാം കഴുകിയതിന് ശേഷം പിന്നെ നേരത്തെ റൂമിൽ വന്നു. പിന്നെ എൻ്റെ എല്ലാ ദിവസവും നൈറ്റിൽ ഞാൻ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് കേട്ടോ ഇത്. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനൊരു നൈറ്റ് ക്രീം യൂസ് ചെയ്യാറുണ്ട് ഫേസിൽ. പിന്നെ അതൊക്കെ ഒന്ന് ആപ്ലിക്കേഷൻ ചെയ്തു.
ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ എല്ലാ ദിവസവും മുമ്പോട്ട് പോകാറുള്ളത്. സ്പെഷ്യലായിട്ട് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഇടയ്ക്ക് കുറേ നേരം പകൽ സമയങ്ങളിൽ വീട്ടിലില്ല, നമ്മളിങ്ങനെ കട കടയും അവിടുത്തെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. കസ്റ്റമർ, നമ്മുടെ സ്റ്റാഫ് പിള്ളേർ അവരൊക്കെ ആയിട്ട് ചിലവഴിക്കുന്നു. അതൊക്കെയാണ് കേട്ടോ ബാക്കിയുള്ള എല്ലാ ദിവസവും നമ്മുടെ റൊട്ടീന്. അപ്പം അതൊക്കെ ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ക്രീമൊക്കെ ആപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ മുടിയൊക്കെ നന്നായിട്ടൊന്ന് ചീകി ഒതുക്കി കെട്ടി അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നത്തെ പരിപാടി ഡോറടയ്ക്കലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും signing off Rincy. Tata, bye.